ലോക എയ്ഡ്സ് ദിനാചരണത്തിന്റെ ജില്ലാതല ഉദ്ഘാടനം കൊല്ലത്ത് നടത്തി. കോർപ്പറേഷൻ മേയർ പ്രസന്ന ഏണസ്റ്റ് ഉദ്ഘാടനം നിർവഹിച്ചു.
ചികിത്സിച്ച് ഭേദമാക്കാൻ കഴിയാത്ത രോഗമാണ്. ഇപ്പോൾ പല രോഗങ്ങളും നമ്മൾ നിയന്ത്രണ വിധേയമാക്കിയെന്ന് അവകാശപ്പെടുമ്പോഴും, ഇപ്പോൾ പോളിയോ സംബന്ധിച്ച് നമ്മൾ പറഞ്ഞു, നമ്മൾ നിയന്ത്രണ വിധേയമാക്കിയെന്ന് പറയുമ്പോഴും പിന്നീട് ഏതെങ്കിലും കേസ് റിപ്പോർട്ട് ചെയ്യപ്പെടുകയാണ്. ഇത് നമുക്ക് പൂർണ്ണമായിട്ടും തുടച്ചു മാറ്റാൻ കഴിയത്തില്ല എന്നൊരു തെളിവാണത്. ഇപ്പം ലെപ്രസിയെ കുറിച്ച് നമ്മൾ പറയുന്നത് ഇപ്പോൾ നിയന്ത്രണ വിധേയമാക്കാം, അല്ലെങ്കിൽ ക്ഷയരോഗവുമായി ബന്ധപ്പെട്ടൊക്കെ നമ്മൾ അതിന്റെ അടുത്തെത്തുന്നു. പക്ഷെ നൂറ് ശതമാനത്തിലേക്ക് എത്താൻ സാധിക്കുന്നില്ല. വീണ്ടും പല വകഭേദങ്ങളായി ഇത് തിരിച്ചു വരികയാണ്. അപ്പൊ നമ്മളെ സംബന്ധിച്ച് ഇങ്ങനെ രോഗങ്ങളെ സംബന്ധിച്ച് കൂടുതൽ അവയർനെസ് ആണ്.
കൊല്ലം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ പി കെ ഗോപന്റെ അധ്യക്ഷതയിലായിരുന്നു ലോക എയ്ഡ്സ് ദിനാചരണം കൊല്ലത്ത് നടത്തിയത്. ദിനാചരണത്തിന്റെ മുന്നോടിയായി ജില്ലയിലെ വിവിധ നഴ്സിംഗ് സ്കൂളുകളിൽ നിന്നുള്ള വിദ്യാർത്ഥികൾ പങ്കെടുത്ത ബോധവൽക്കരണ റാലി ജില്ലാ പോലീസ് മേധാവി ചൈത്ര തെരേസ ജോൺ ഫ്ളാഗ് ഓഫ് ചെയ്തു. തുടർന്ന് എയ്ഡ്സ് ബോധവൽക്കരണ മാജിക് ഷോ, നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ ബോധവൽക്കരണ കലാപ്രകടനങ്ങൾ എന്നിവ നടന്നു. ദിനാചരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ബോധവൽക്കരണ സന്ദേശങ്ങളടങ്ങിയ ഒരു എൽ ഇ ഡി വാൻ ജില്ലയിൽ വിവിധ ഇടങ്ങളിൽ സന്ദർശനം നടത്തി. കൂടാതെ എട്ട്, ഒൻപത്, പത്ത് ക്ലാസുകളിലെ വിദ്യാർത്ഥികൾക്ക് പോസ്റ്റർ തയ്യാറാക്കൽ മത്സരവും സംഘടിപ്പിച്ചിരുന്നു. എച്ച് ഐ വി ബാധിതരോടുള്ള ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നതിന്റെ ഭാഗമായി റെഡ് റിബൺ ദീപം തെളിയിക്കൽ ചടങ്ങും ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ അനിത നിർവഹിച്ചു. അവകാശങ്ങളുടെ പാത സ്വീകരിക്കൂ എന്നതാണ് ഈ വർഷത്തെ ലോക എയ്ഡ്സ് ദിന സന്ദേശം. ജില്ലാ കളക്ടർ എൻ ദേവിദാസ് വിശിഷ്ടാതിഥിയായിരുന്നു. ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ എ അനിത മുഖ്യ പ്രഭാഷണം നടത്തി. Deputy D M O Plaza red ribbon അണിയിക്കൽ ചടങ്ങ് നിർവഹിച്ചു. ജില്ലാ എയ്ഡ്സ് നിയന്ത്രണ officer doctor M Sajan Mathews, K G M O A ജില്ലാ president doctor Rohan Raj, Deputy Educational Media Officer Doctor L Bhavila, Disha cluster programme manager Tennis George തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kollam.